കെ വി തോമസിനെ പറ്റി സി പി എമ്മിന്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി നടത്തിയ പ്രസ്താവന അദ്ദേഹത്തിന്റെ ഡി എൻ എയിൽ ആക്രാന്ത ക്രോമസോം ഉണ്ട്.
എന്താ രാമേന്ദ്ര പ്രശ്നം?
സംഘപരിവാറിനും സി പി എമ്മിനും ഇടയിൽ ഒരു ഇടനിലക്കാരന്റെ ദൗത്യം നിർവഹിക്കാനാണ് തോമസ് മാഷിനെ അവിടെ കൊണ്ടുപോയി ഇരുത്താൻ പോകുന്നത് സംസ്ഥാന സർക്കാർ എന്നുള്ളതാണ്. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ, രാഷ്ട്രീയ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ആ ആരോപണം?
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ശ്രീ റാഷിദെ, ഒരു കാര്യത്തിനകത്ത് എനിക്ക് സന്തോഷമുള്ളത്, ഒരു കാലഘട്ടത്തിൽ തിരുത തോമ എന്ന് വിളിച്ച് വി എസ് അച്യുതാനന്ദൻ അധിക്ഷേപിച്ചിരുന്ന ആള് ഇപ്പോൾ സി പി എമ്മുകാർക്ക് തോമസ് മാഷായി.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം.
സയണിസ്റ്റ് ചാരൻ, ഫ്രഞ്ച് ചാരൻ എന്നൊക്കെ പറഞ്ഞ് സി പി എം വീട് വീടാന്തരം കയറി നോട്ടീസ് ഇറക്കിയ തോ ശ്രീ കെ വി തോമസ് ഇപ്പോൾ വീണ്ടും അവർക്ക് തോമസ് മാഷും വിശുദ്ധനുമൊക്കെ ആയതിനകത്ത് സന്തോഷം ഞാൻ പ്രത്യേകമായി രേഖപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുക.
അന്തസ് വേണോടാ, അന്തസ്.
ആ ചോദ്യത്തിന് മറുപടി പറയുന്നതിന് മുമ്പ് ഞാൻ ദേശാഭിമാനിയിൽ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മാസം പതിനാറാം തീയതി വന്നൊരു വാർത്ത വായിക്കാം. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: ബി ജെ പിയിൽ ചേരാൻ വാതിൽ തുറന്നിട്ട് കെ വി തോമസ്.
അവന് ബോധം പണ്ടേ ഇല്ല, അത് കാര്യം വെക്കണ്ട, വിട്ടേക്ക്.
ദേശാഭിമാനിയുടെ റിപ്പോർട്ട് പ്രകാരം ബി ജെ പിയിലേക്ക് തുറന്നിട്ടിരിക്കുന്ന ആ വാതിൽ, ആ വാതിലിനെ കുറ്റിയെടുത്തു കൊടുക്കുന്ന ജോലിയാണോ സഖാവ് പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഒന്നാമതായിട്ട് ചോദിക്കാനായിട്ടുള്ളത്.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് വേറൊന്ന്.
ഒരു എം പി ആയിരുന്നയാൾ ഒരു ഉദ്യോഗസ്ഥ പദവി ഏറ്റെടുക്കുന്നത് രാഷ്ട്രീയ അല്പത്തരം. എൻ്റെ സുഹൃത്ത് സമ്പത്ത് ഇത് തിരുത്തുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ശ്രീ തോമസ് മാഷ് പറഞ്ഞ പ്രസ്താവനയാണ് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ്. ഇത്ര മാത്രമേ എനിക്ക് ആ വിഷയത്തിനകത്ത് ആമുഖമായിട്ട് ശ്രീ തോമസ് മാഷിനോടും കേരളത്തിന്റെ പൊതുസമൂഹത്തോടും പറയാനായിട്ടുള്ളൂ.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ശ്രീ സമ്പത്ത് ഇരുപത് മാസം ആ തസ്തികയിലിരുന്നു. ഇരുപത് മാസത്തേക്കിന് നാൽപ്പത്തിയാറ് ലക്ഷം രൂപ ശമ്പള ഇനത്തിൽ മാത്രം വാങ്ങിയ എന്തു സേവനമാണ് ശ്രീ സമ്പത്ത് കേരളത്തിനായി ചെയ്തിട്ടുള്ളത് എന്ന് ഒന്ന് വ്യക്തമാക്കിയാൽ നന്നായിരിക്കും.
നീ കുറെ നേടുന്നുണ്ടല്ലോ.
പത്ത് പതിനാറ് ഡിപ്പാർട്ട്മെന്റുകൾ കേരള ഹൗസ് കേന്ദ്രീകരിച്ചുകൊണ്ട് നൂറിലധികം കേരളത്തിൻ്റെതായ ഉദ്യോഗസ്ഥന്മാർ പ്രവർത്തിക്കുന്ന ഒരു വലിയ ശൃംഖലയിലേക്ക് പുതിയതായിട്ട് കെ വി തോമസ് കടന്നു ചെല്ലുകയാണ്. എന്താണ് അഡീഷണൽ കോൺട്രിബ്യൂഷൻ വർക്ക് ചെയ്യാനായിട്ടുള്ളത്? ഇത്
എന്താ തമ്പുരാനറിയാ.
ഇതേ തസ്തികയിൽ എ സമ്പത്ത് ഇരുന്ന് ഇരുപത് മാസക്കാലം, ആ ഇരുപത് മാസക്കാലത്തിനിടയിലാണ് ലോകം തന്നെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വിപത്തായ കൊറോണ പൊട്ടിപ്പുറപ്പെട്ടത്. കൊറോണയുടെ സമയത്ത് കെ വി എ സമ്പത്ത്, മുൻ എം പി എ സമ്പത്ത് കേരളത്തിലേക്ക് ആരെയെങ്കിലും എത്തിച്ചതായിട്ട് നമ്മൾ വായിച്ചിട്ടുണ്ടോ സുരക്ഷിതമായിട്ട്? കോവിഡ് മഹാമാരി പൊട്ടിപ്പുറപ്പെട്ട സമയത്ത് കേരളത്തിലേക്ക് ആദ്യമായി ഒരാളെ സുരക്ഷിതമായി നാട്ടിലേക്ക് എത്തിച്ചു. ആരെയാണെന്ന് ചോദിച്ചാൽ എ സമ്പത്ത്. അദ്ദേഹത്തെ തന്നെ സുരക്ഷിതമായി നാട്ടിലേക്ക് എത്തിച്ച് ആ വിപത്ത് ഒഴിവാക്കി എന്നുള്ളത് മാത്രമാണ് സത്യം. ഈ സർക്കാരിന്റെ കാലത്ത് തന്നെയല്ലേ വേണു രാജാമണി, മുതിർന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്ന വ്യക്തിയെ അദ്ദേഹത്തെ അപ്പോയിന്റ് ചെയ്തിരിക്കുകയാണ്. അതായത് കേരള ഹൗസിലെ നൂറിലട നൂറിലധികം പല ഡിപ്പാർട്ട്മെന്റുകളിലെ ഉദ്യോഗസ്ഥന്മാർ കൂടാതെ ഇപ്പൊ മൂന്ന് തലവന്മാരെ കൂടി വെച്ചിരിക്കുകയാണ്. ഇതിനാണ് ഇതിനായിട്ട് കോടിക്കണക്കിന് രൂപയാണ് ചെലവഴിക്കേണ്ടി വരുന്നത്. ആ
ചേട്ടാ, ഈ പണ്ടാരക്കാലം തൊട്ട കാശ് പോക്കാണല്ലോടാ.
ഈ ഏഴു വർഷത്തിനിടയിൽ കേരളത്തിന് അധികത്തിൽ ലഭിച്ചത് ഏതെങ്കിലും ഒരു ആനുകൂല്യമുണ്ടോ? ഇവരുടെ സർക്കാരിന്റെ പ്രത്യേകമായ ഇടപെടലിന്റെ ഭാഗമായിട്ട് ഈ ഇരുപത് മാസം സമ്പത്ത് കൊണ്ടുവന്ന എന്തെങ്കിലും ഉണ്ടോ? ഇനി മാത്രം
പിള്ളേച്ച, ശവത്തെ കുത്തരുത്.
മാത്രമല്ല, കേരളത്തിന്റേതായ ഇരുപത്തിയൊൻപത് എം പിമാരുണ്ട് ശ്രീ റാഷിദെ. ഏ സമ്പത്ത് ഈ പദവിയിലിരിക്കുന്ന കാലഘട്ടത്തിൽ എം പിമാരുടെ ബാക്കിയുള്ള കോൺട്രിബ്യൂഷൻ ഒക്കെ വിട്ടേക്കൂ. അദ്ദേഹം ഏതെങ്കിലും കോൺട്രിബ്യൂഷൻ നടത്തിയതിന്റെ പേരിൽ വാർത്തയിൽ നിറഞ്ഞിട്ടേ ഇല്ല. പോട്ടെ, ആകെ ഞാൻ കേട്ടിട്ടുള്ള എ സമ്പത്ത് ഡൽഹിയിൽ ഇരുന്നുകൊണ്ട് നടത്തിയൊരു പ്രവർത്തനം, മഞ്ജു വാര്യരെ ലഡാക്കിലോ മറ്റോ കുടുങ്ങിയപ്പോൾ നാട്ടിലെത്തിക്കുവാൻ എ സമ്പത്ത് പരിശ്രമിച്ചു എന്ന് പറയുന്ന ഒറ്റ വാർത്ത മാത്രമാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വായിച്ചിട്ടുള്ളത്. അതല്ല,
കഷ്ടം.
എം പിമാരുടെ ഒരു യോഗം, മിനിമം ഒരു യോഗം, ഒരു ഡെവലപ്മെന്റൽ ഇൻഡെക്സ് ഉള്ള ഒരു യോഗമെങ്കിലും വിളിച്ചു ചേർക്കാൻ എ സമ്പത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല, തികഞ്ഞ പരാജയമായിരുന്നു. ഇനി ഇനിയും ഇവർക്ക് യു ഡി എഫിന്റെ എം പിമാരെ വിശ്വാസമില്ല എന്ന് എഴുതിയിട്ട് അങ്ങ് മാറ്റി നിർത്തിക്കോ.
തീരുമാനമായി.
ഇവരുടെ ഒൻപത് എം പിമാരല്ലേ? Shri A M Arif Lok Sabha member, C P എമ്മിന്റെ രാജ്യസഭാ മെമ്പർമാർ, കേരള കോൺഗ്രസിന്റെ മെമ്പർമാർ, സി പി ഐയുടെ മെമ്പർമാരടക്കം ഒൻപത് പേരുണ്ടല്ലോ. ആ ഒൻപത് രാജ്യസഭാ ലോക്സഭാ മെമ്പർമാർക്ക് ചെയ്യുവാൻ കഴിയാത്തതായിട്ടുള്ള എന്ത് അധിക കാര്യമാണ് ഇവിടെ ഈ സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ളൊരു ഒരു ഉദ്യോഗസ്ഥ പദവിയിൽ ഇരിക്കുന്ന ആൾക്ക് ചെയ്യാനായിട്ടുള്ളത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കേരളത്തിന്റെ പൊതുസമൂഹം ചോദിക്കുന്ന ഒരു ചോദ്യമല്ലേ?
അവനൊന്നും അറിയില്ല ദാമു.
കഴിഞ്ഞ ദിവസം, ഇന്നലത്തെ ദിവസം കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തൊരു പ്രധാനപ്പെട്ട വാർത്ത കോഴിക്കോട് നിന്ന്. അതായത് ജീവൻ രക്ഷാ ഉപകരണങ്ങൾ, ആശുപത്രികളിലെ മെഡിക്കൽ കോളേജുകളിലെ ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ മരാമത്ത് ചെയ്യുന്ന കോൺട്രാക്ടർക്ക് പണം കൊടുക്കുവാൻ നിവർത്തിയില്ലാത്തതിന്റെ പേരിൽ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നു.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
പാലക്കാട്ടെയും കുട്ടനാട്ടിലെയും നെൽ കർഷകർ അവരിൽ നിന്ന് വാങ്ങിയ നെല്ലിന്റെ പണം കൊടുക്കുവാൻ കഴിയാതെ കേരളം വീർപ്പുമുട്ടുന്നു. ജീവൻ രക്ഷാ മരുന്നുകൾ അടക്കമുള്ള അവശ്യ മരുന്നുകൾ വാങ്ങുവാൻ കേരളത്തിന്റെ കയ്യിൽ പണമില്ല. നമ്മൾ വായിച്ച വാർത്തയല്ലേ? സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ഇടനിലക്കാരിൽ നിന്ന് വാങ്ങിയ സാധനങ്ങൾക്ക് പണം കൊടുക്കുവാൻ നിവർത്തിയില്ല. വായിച്ച വാർത്തയല്ലേ?
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണ്.
റോഡ് പണിയുമായി ബന്ധപ്പെട്ട കരാറുകാർക്ക് കൊടുക്കുവാൻ കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശിക നമ്മൾ വായിച്ച വാർത്തയല്ലേ? ഈ വാർത്തകളൊക്കെ കിടക്കുന്ന കേരളത്തിൽ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയാണ് പ്രതിദിനം കേരളം വായ്പ എടുത്ത് കടമായി പോകുന്നത് എന്ന ഈ പദവിയിലേക്ക് ശ്രീ കെ വി തോമസിനെ കെ വി തോമസിനെ പറ്റി സി പി എമ്മിന്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി നടത്തിയ പ്രസ്താവന, അദ്ദേഹത്തിന്റെ ഡി എൻ എയിൽ ആക്രാന്ത ക്രോമസോം ഉണ്ട്.
എന്നെ വേണമെങ്കിൽ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും. അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
പണ്ട് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞത് കെ വി തോമസ് സ്ഥാനമൊക്കെ വാങ്ങുന്നത് തിരുതമീൻ വാങ്ങിക്കൊടുത്തതിന്റെ പേരിലാണ്. പിണറായി വി എസ് അച്യുതാനന്ദൻ എറണാകുളത്ത് നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട പ്രസംഗ. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, പിണറായി വിജയൻ ഇപ്പോ തിരുതക്കറി കൊടുത്തതിന്റെ പേരിലാണോ കെ വി തോമസിന് ഈ സ്ഥാനം കിട്ടുന്നത് എന്ന് ആരെങ്കിലും ചോദിച്ച് അവരെ കുറ്റപ്പെടുത്തുവാൻ കഴിയുമോ?
സ്വാഭാവികം. അപ്പൊ അതിൽ
ഈ തൃക്കാക്കര തെരഞ്ഞെടുപ്പിലെ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണയായിട്ട് നിങ്ങൾ ഈ പദവി കൊടുക്കുന്നെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ആ തൃക്കാക്കര ഏരിയ കമ്മിറ്റിയെങ്കിലും ബോധ്യപ്പെടുത്തണ്ടേ? ആ തൃക്കാക്കര തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഏരിയ കമ്മിറ്റികൾ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് എന്താ? ശ്രീ കെ വി തോമസിനെ കെട്ടിയൊരുക്കിക്കൊണ്ട് വന്നത് കാരണം എൽ ഡി എഫിന് കിട്ടേണ്ടുന്ന വോട്ടുകൾ പോലും കിട്ടിയില്ല. യു ഡി എഫ് കേവലം ചെറിയ ഭൂരിപക്ഷത്തിൽ ജയിക്കേണ്ടത് യു ഡി എഫിന് വലിയ വിജയം കൊടുത്തു. നിങ്ങളുടെ തൃക്കാക്കരയിൽ ഏരിയ കമ്മിറ്റിയുടെ റിപ്പോർട്ടാ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
തിരുവനന്തപുരത്ത് വിഴിഞ്ഞ സമരവുമായിട്ട് ബന്ധപ്പെട്ട് അദാനിക്കും സർക്കാരിനുമിടയിൽ യൂജിൻ പെരേര അടക്കമുള്ള ഫാദർ യൂജിൻ പെരേര അടക്കമുള്ള ആളുകളോട് മധ്യസ്ഥ ചർച്ചയ്ക്ക് മുന്നിട്ടിറങ്ങി വന്നത് ശ്രീ കെ വി തോമസ് ആയിരുന്നു.
എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
ഇനി കെ വി തോമസ് വലത് ബി ജെ പിയിലേക്കുള്ള വലതുപക്ഷത്തിന്റെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞത് ഞങ്ങളാരുമല്ലല്ലോ, ദേശാഭിമാനിയല്ലേ? ആ കെ വി തോമസ് തുറന്നിട്ടിരിക്കുന്ന വാതിലിലെ കുറ്റി ഇളക്കി കൊടുത്തത് പിണറായി വിജയനാണോ എന്ന് തന്നെയല്ലേ ഞാൻ ചോദിക്കുന്നത്.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഞാൻ ചോദിക്കുന്നത്, ഇവരെല്ലാം ഇങ്ങനെ നിയമിക്കുമ്പോഴുള്ള കേരളത്തിന്റെ കേരളത്തിന്റെ കടം, കേരളത്തിന്റെ പൊതുകടം. എനിക്ക് ഒരു കാര്യത്തിനകത്ത് സന്തോഷമുണ്ട്. ഇപ്പോ പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ പശുത്തൊഴുത്ത്, കാലിത്തൊഴുത്തിലെ രണ്ട് കന്നുകാലികൾക്ക് വേണ്ടിയിട്ട് അത് കാലിത്തൊഴുത്ത് നിർമ്മിക്കാൻ നാൽപ്പത്തിരണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ചെലവാക്കുന്ന കാലത്ത് എ സമ്പത്തിന് നാൽപ്പത്തി ആറ് ലക്ഷം മാത്രമേ ഇരുപത് മാസം കൊണ്ട് കിട്ടുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് ഞാൻ അതിനെ അതിനെ കുറിച്ച് കാണിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വാർത്ത സർക്കാരിന്റെ ധൂർത്തുമായിട്ട് ബന്ധപ്പെട്ട് ഗവർണറും സർക്കാരും തമ്മിലുള്ള നിരന്തരമായ തർക്കത്തെ പറ്റി നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക, നിയമനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്. ആ തർക്കത്തിൽ കേരളത്തിനകത്ത് ഈ സർക്കാർ നിയമിച്ച കോടിക്കണക്കിന് രൂപ മാസം ശമ്പളം പറ്റുന്ന അഭിഭാഷക പടയുണ്ട്. ഏജ് തൊട്ട് താഴോട്ട് മുഴുവൻ ആളുകളുടെയും അഭിഭാഷക പടയുണ്ട്. ആ അഭിഭാഷക പടയെ കൂടാതെ ഗവർണറുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ നിയമോപദേശം തേടിയതിന്റെ പേരിൽ മാത്രം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ നിയമോപദേശത്തിന് വാങ്ങിയൊരു സർക്കാർ.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
ആ സർക്കാർ കേരളത്തിലെ മഹാഭൂരിപക്ഷ ജനങ്ങളോട് മുണ്ട് മുറുക്കി കൊടുക്കുവാൻ കഴി മുണ്ട് മുറുക്കി കൊടുക്കണമെന്ന് പറഞ്ഞതിന് ശേഷം ജനങ്ങളെ നോക്കി ഇങ്ങനെ കളിയാക്കുന്നത് ഒട്ടും ആശാസ്യമായ ഒരു രീതിയല്ല.
ശരി, സാമ്പത്തിക വശങ്ങൾ
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
കുടിക്കുന്നവരാ.
ശ്രീ കെ വി തോമസിന് സംഘപരിവാർ ബന്ധമുണ്ട് എന്ന് ആദ്യം ആരോപിച്ചത് ദേശാഭിമാനിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ദേശാഭിമാനിയിൽ വന്ന വാർത്തയുടെ ഡേറ്റ് അടക്കമല്ലേ ഞാൻ പറഞ്ഞത്.
ആയിക്കോട്ടെ.
ആ ദേശാഭിമാനി പത്രത്തിന്റെ ഒരു വാർത്ത, ഒരു ഇൻസിഡന്റ്.
എന്നെ തേച്ചതാണല്ലേ?
രണ്ടാമത്തത് അദാനി. അദാനിയും അതുപോലെ തന്നെ വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട് സമരം നടക്കുമ്പോൾ അവിടെ കേന്ദ്ര സർക്കാരിന്റെയും അദാനിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും മധ്യസ്ഥനായി പ്രവർത്തിച്ചത് ശ്രീ കെ വി തോമസ് ആണ്. കെ വി തോമസിന്റെ അത്തരത്തിലുള്ള ഇടപെടലുകളെ പറ്റിയിട്ടൊക്കെ ഇവിടെ മുൻപ് ആരോപണം ഉന്നയിച്ചിട്ടുള്ളത് സി പി എമ്മുകാർ തന്നെയാണ്, കൈരളി അടക്കമുള്ള മാധ്യമങ്ങൾ.
ശരി ശരി
ഇത്
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഇന്ന് ഈ ചുമതല ലഭിച്ചു എന്ന വാർത്ത വന്നതിന് ശേഷം നിങ്ങൾ മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ച ശ്രീ കെ വി തോമസ് പറഞ്ഞതെന്താ? എനിക്ക് അമിത്ഷായുമായും നരേന്ദ്രമോദിയുമായിട്ടും വലിയ ബന്ധമാണുള്ളത്, അതിനെ ഉപയോഗപ്പെടുത്തുവാനായിട്ട് കഴിയും.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
അതായത് പിണറായി വിജയന് നരേന്ദ്രമോദിയിൽ നിന്നും അമിത്ഷായിൽ നിന്നും ചില ഇളവുകൾ വേണം, S L C Lavalin case അടക്കമുള്ള വിഷയങ്ങളിൽ. ആ വിഷയങ്ങളിൽ കൃത്യമായി നരേന്ദ്രമോദിയും അമിത്ഷായുമായിട്ടുള്ള തന്റെ അടുത്ത സൗഹൃദം ഉപയോഗപ്പെടുത്താമെന്ന് ശ്രീ കെ വി തോമസ് മാഷ് ഉറപ്പ് കൊടുത്തതിന്റെ പേരിലായിരിക്കാം ഒരുപക്ഷെ ഈ നിയമനം. അത് കെ വി തോമസ് തന്നെ അദ്ദേഹത്തിന്റെ നരേന്ദ്രമോദിയും അമിത്ഷായുമായിട്ടുള്ള അഭേദ്യമായ ബന്ധമാണ് ഈ പദവിക്ക് ഏറ്റവും വലിയ കോൺഫിഡൻസ് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി വേറെ ഏതെങ്കിലും തരത്തിലുള്ള സ്ഥിരീകരണം വേണമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ശരി.
ഓ, അതാണപ്പ മനസ്സിലിരിപ്പ്.